നമസ്കാരം. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ത്രികക്ഷി ചർച്ച നടത്താമെന്ന് US president Donald Trump. യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും ആഗ്രഹം. ഓവൽ ഹൗസിൽ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് അദ്ദേഹത്തെ ചേർത്തിരുത്തി ട്രംപ് ഇത് വ്യക്തമാക്കിയത്. യുക്രൈനിലെ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് ട്രംപിന് സെലൻസ്കി നന്ദി അറിയിച്ചു. ഇരു രാജ്യങ്ങളുമായി ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സമാധാന കരാറാണ് ലക്ഷ്യമെന്ന് US president പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron, Italian പ്രധാനമന്ത്രി Giorgia Meloni, European Commission President Ursula von der Leyen, German Chancellor Friedrich Merz തുടങ്ങിയ നിരവധി യൂറോപ്യൻ നേതാക്കളും ചർച്ചയിൽ പങ്കെടുക്കാനായി വൈറ്റ് ഹൌസിൽ എത്തിയിരുന്നു. 6 മാസം മുമ്പ് ഓവൽ ഹൌസിൽ എത്തിയപ്പോൾ കോട്ടൊന്നും ധരിക്കാതെ സൈനിക വേഷത്തിലായിരുന്നു സെലൻസ്കിയുടെ വരവ്. ആ വരവ് തന്നെ ട്രംപിന് ഇഷ്ടമായില്ല. അതിനു പിന്നാലെ വാക്പോര് കൂടിയായതോടെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. അന്ന് ട്രംപിന്റെ ശകാരവർഷം കേട്ട് സെലൻസ്കി ഒരു തരത്തിൽ സ്ഥലം കാലിയാക്കുകയായിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ട്രംപ് നേരിട്ടെത്തി യുക്രൈൻ പ്രസിഡന്റിനെ കൈകൊടുത്ത് സ്വീകരിച്ചു. കറുത്ത കോളറുള്ള ഷർട്ടിന് പുറമെ കറുത്ത സ്യൂട്ട് പോലുള്ള ജാക്കറ്റാണ് സെലൻസ്കി ധരിച്ചത്. എന്നാൽ മുഴുവൻ സ്യൂട്ടോ ടൈയോ ഉണ്ടായിരുന്നില്ല. സെലൻസ്കിയുടെ വസ്ത്രധാരണത്തെ അഭിനന്ദിച്ച ട്രംപ് അദ്ദേഹത്തിന്റെ തോളിലൂടെ സൗഹൃദ സൂചകമായി കൈവയ്ക്കുകയും ചെയ്തു. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കഴിഞ്ഞ വെള്ളിയാഴ്ച അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന ഈ ചർച്ചയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. അതേസമയം ആ കൂടിക്കാഴ്ചയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനോ സമാധാനത്തിനോ ധാരണയായിരുന്നില്ല. പുടിൻ അലാസ്കയിലേക്ക് വന്നത് വലിയ സംഭവമാണെന്ന് ട്രംപ് സെലൻസ്കിക്കൊപ്പം ഇരുന്നു കൊണ്ട് പറഞ്ഞു. യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിച്ച ശേഷം താൻ തെരഞ്ഞെടുപ്പിന് തയ്യാറാണെന്ന് സെലൻസ്കി അറിയിച്ചു. യുദ്ധത്തിലെ കുട്ടികളുടെ ദുരിതത്തെ സൂചിപ്പിച്ച് അവരെ സംരക്ഷിക്കണമെന്ന സന്ദേശവുമായി അമേരിക്കൻ പ്രഥമ വനിത മെലാനിയ പുടിന് കത്തയച്ചതിന് സെലൻസ്കി നന്ദി പറഞ്ഞു. മെലാനിയയ്ക്ക് കൈമാറാനായി തന്റെ ഭാര്യ ഒലീന സെലൻസ്കി എഴുതിയ കത്തും അദ്ദേഹം ട്രംപിന് കൈമാറി. 2022-ൽ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കാനുള്ള കാര്യമായ സാധ്യതയുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. എല്ലാം നന്നായി കലാശിച്ചാൽ പുടിനെയും കൂടി ഉൾപ്പെടുത്തി ഒരു ത്രികക്ഷി ചർച്ച നടത്താം. ആളുകൾ മരിച്ചു വീഴുകയാണ്, അത് നമ്മൾക്ക് അവസാനിപ്പിക്കണം. സെലൻസ്കിക്കും എനിക്കും പുടിനും അതാണ് താൽപര്യം, ട്രംപ് പറഞ്ഞു. ത്രികക്ഷി ചർച്ചയെ യുക്രൈൻ പ്രസിഡന്റ് സ്വാഗതം ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാൻ തന്റെ രാജ്യത്തിന് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പിന്തുണ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈനിലെ സമാധാനം എന്നാൽ യൂറോപ്പിന് മുഴുവനായുള്ള സമാധാനമാണെന്നും ശക്തി ഉപയോഗിച്ച് മാത്രമേ റഷ്യയെ സമാധാനത്തിലേക്ക് തള്ളിവിടാനാകൂ എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രധാന പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം നിർണായകമായ പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പുടിനുമായി 45 മിനിറ്റോളം സംസാരിക്കാൻ ട്രംപ് തയ്യാറായത്.